പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ മലയാള സാഹിത്യം എന്ന പേപ്പറിലെ നാലാമത്തെ ബ്ലോക്ക്, നാലാമത്തെ നോവലിൻ്റെ ബ്ലോക്കായ നാലാമത്തെ ബ്ലോക്കിലെ നാരായണൻ്റെ കൊച്ചരേത്തി എന്ന നോവലാണ് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു നോവൽ പഠിക്കുന്നതിലൂടെ ദളിത് എന്ന പരികൽപ്പന നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അരികുവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെക്കുറിച്ച് അറിവ് നേടുന്നുണ്ട്. നാരായണൻ്റെ സാഹിത്യ ലോകത്തെ പരിചയപ്പെടുന്നുണ്ട്. നാരായണൻ്റെ ആഖ്യാന രീതികളുടെ സവിശേഷതകൾ മനസ്സിലാക്കുന്നുണ്ട്. ആദിവാസി ജീവിതത്തെക്കുറിച്ച് അറിവ് നേടുന്നുണ്ട്. പരിസ്ഥിതികാവധത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഈ നോവലിനോടൊപ്പം കടന്ന് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം എഴുത്തുകാരനായിട്ടുള്ള നാരായണനെ കുറിച്ച് പറയുകയാണ്. നാരായണൻ്റെ ഒരു ജീവിത പശ്ചാത്തലം കൂടി മനസ്സിലാക്കിയാലേ നമുക്ക് ഈ നോവലിലേക്ക് കടക്കാൻ വേണ്ടി പറ്റൂ. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു രീതി തന്നെയാണ് ഈ ഒരു നാരായണനെ പരിചയപ്പെടുത്തുമ്പോഴും സൂചിപ്പിക്കുന്നത്, ഉപയോഗിച്ചിട്ടുള്ളത്. കുഞ്ഞു ഡിസ്ക്രിപ്ഷനാണ് ഈ നാരായണനെ കുറിച്ച് പറയുമ്പോൾ ഉള്ളത്. ഒന്ന്, ഈ ഗോത്രവർഗ ജനതയുടെ കഥകളാണ് തൻ്റെ സാഹിത്യ ജീവിതത്തിലൂടെ നാരായണൻ അധികവും രചിച്ചത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഗോത്ര ജനതയുടെ കഥ അത് പറയേണ്ട ആവശ്യമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. അതുകൊണ്ട് പറയുന്നത് നമ്മൾ സൂചിപ്പിക്കുക. ഇനി വരുമ്പോൾ കുടയത്തൂർ മലയുടെ അടിവാരത്ത് ചാലപ്പുറത്ത് രാമൻ്റെയും കൊടുകുട്ടിയുടെയും മകനായി 1940 സെപ്റ്റംബർ 26-നാണ് നാരായൺ ജനിക്കുന്നത്. കുടയത്തൂർ ഹൈസ്കൂളിൽ ആയിരുന്നു 10-ാം തരം വരെ പഠിച്ചത്. പിന്നീട് ഇദ്ദേഹം തപാൽ വകുപ്പിൽ നിന്നും പോസ്റ്റ് മാസ്റ്ററായിട്ട് 1995 വിരമിക്കുന്നുണ്ട്. ആദിവാസികളെക്കുറിച്ച് ഒരു ആദിവാസി എഴുതിയ നോവലാണ് കൊച്ചരേത്തി എന്നത് ഈ നോവലിൻ്റെ പ്രധാന സവിശേഷതകളിൽ ഒന്നാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. ആദിവാസികളെക്കുറിച്ച് ഒരു ആദിവാസി തന്നെ എഴുതിയ നോവലാണ് കൊച്ചരേത്തി എന്ന നോവൽ. സിനിമയിലും അത് അദ്ദേഹം എഴുതാനുള്ള കാരണമാണ് ഇനി സൂചിപ്പിക്കുന്നത്. സിനിമയിലും ടെലിവിഷനിലും ചില പ്രസിദ്ധീകരണങ്ങളിലുമൊക്കെ കാണിക്കുന്ന ആദിവാസി ജീവിതത്തിന് സത്യവുമായി പുലബന്ധം പോലുമില്ലെന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു നോവൽ താൻ രചിച്ചതെന്ന് നാരായണൻ കൊച്ചരേത്തിയുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്. ഈ നോവലിൻ്റെ തന്നെ ആമുഖത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നു, സിനിമയിൽ ടെലിവിഷനിൽ പ്രസിദ്ധീകരണമൊക്കെ കാണിക്കുന്ന ആദിവാസികൾ വാസ്തവത്തിൽ അത് അങ്ങനെ കാണിക്കുന്ന ആദിവാസികൾ തമ്മിൽ ഒരു പുലബന്ധവുമില്ല എന്നുള്ള സത്യാവസ്ഥ തിരിച്ചറിയുകയും അങ്ങനെ ശരിക്കായിട്ടുള്ള ആദിവാസിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് താനിങ്ങനെ ഈ നോവൽ രചന നടത്തുന്നതും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന കാര്യം. അപ്പോൾ എന്താണ് ഈ സിനിമകളിൽ നമ്മൾ ബോംബോം ബോയ്സ് കണ്ടിട്ടുണ്ടാവും. ശരിക്കും അങ്ങനെയാണോ? നമ്മളൊക്കെ അതൊക്കെ കണ്ട് നമ്മൾ വിചാരിച്ചിരിക്കുന്ന എന്താ, ആദിവാസികൾക്ക് ബുദ്ധിയില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവുമല്ലേ? വാസ്തവത്തിൽ അങ്ങനെയാണോ ആദിവാസികൾ? ആ ബോംബോം ബോയ്സ് സിനിമയിൽ കാണുന്ന കോപ്രായം കാണിക്കുന്നത് പോലെയാണോ? അങ്ങനെയാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? പക്ഷേ സിനിമ കണ്ട് നമ്മൾ അങ്ങനെയാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ അതൊന്നല്ല, സിനിമയിൽ കാണിക്കുന്ന പോലെയൊന്നല്ല ഇവരുടെ ലൈഫ്, ജീവിതം ഒന്നും. അപ്പോൾ സിനിമയൊക്കെ മുമ്പോട്ട് വെക്കുന്ന ഈ കൺസെപ്റ്റ് നമ്മൾ അതേപോലെ വിഴുങ്ങുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു യാഥാർത്ഥ്യത്തെ മറച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഇതിനെ തകർക്കുക എന്നൊരു ഉദ്ദേശം കൂടി തൻ്റെ നോവലെഴുത്തിനുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തെ ഈ ഒരു നോവലെഴുത്തിന് പ്രേരിപ്പിച്ചതും സവിശേഷമാക്കുന്ന മറ്റൊരു സന്ദർഭവും. ഈ ഒരു നോവൽ കൊച്ചരേത്തി നോവൽ 1998 പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ഇതിന് 1999 അതിൻ്റെ തൊട്ടടുത്ത കൊല്ലം തന്നെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, അബുദാബി ശക്തി അവാർഡ് എന്നിവ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട നോവലായിട്ട് ഇത് മാറുകയും ചെയ്യുന്നു. ഇനി ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഈ ഒരു നോവലങ്ങ് കയറി കത്തിയതോടുകൂടി അദ്ദേഹം ഒരുപാട് നോവലും കുറച്ച് കഥകളും എഴുതിയിട്ടുണ്ട്. അതാണ് ഊരാളിക്കുടി എന്ന് പറയുന്ന ഒരു നോവൽ, ചെങ്ങാറും കൂട്ടാളും, ഈ വഴിയിൽ ആളേറെയില്ല, ആരാണ് തോൽക്കുന്നവർ, തിരസ്കൃതരുടെ നാളെ എന്നിങ്ങനെയുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നോവലുകൾ എന്ന് പറയുന്നത്. ചെറുകഥാ സമാഹാരമുണ്ട്, നിസ്സഹായൻ്റെ നിലവിളി, പെലമർദ്ദ തുടങ്ങിയവയൊക്കെ ചെറുകഥാ സമാഹാരവും കൂടിയാണ് എന്നുള്ളതും കൂടി ആലോചിച്ച് വെക്കുക. ഒരു മാർക്കിനൊക്കെ ചിലപ്പോൾ ചോദിച്ചേക്കാം. ഇനി ഇദ്ദേഹത്തിൻ്റെ സമകാലികരായിട്ട് തന്നെ, നാരായണൻ്റെ സമകാലികരായിട്ട് തന്നെ വരുന്ന ചില പേരുകളാണ് സൂചിപ്പിക്കുന്നത്. KJ Baby, TC John, TN Gopakumar, Akbar Kakkattil, PR Nathan, PK Mohanan തുടങ്ങിയ എഴുത്തുകാരും ഇദ്ദേഹത്തിന് സമകാലികരായിട്ടുണ്ടായ എഴുത്തുകാരും കൂടിയാണ്. അവരും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തൻ്റെ എഴുത്തുകളിൽ കൊണ്ടുവന്നിട്ടുണ്ട്, കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നാരായണൻ ആരാണെന്നും എന്താണെന്നും അദ്ദേഹത്തിൻ്റെ നോവല് എത്രമാത്രം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടാനിടയുണ്ടാക്കി സാഹചര്യം ഉണ്ടാക്കിയതും അദ്ദേഹം നോവൽ എഴുതാനുണ്ടാക്കിയ സാഹചര്യം എന്താണെന്നും അദ്ദേഹം എഴുതുന്ന എഴുത്തെങ്ങനെയാണെന്നുള്ളത് കൂടിയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ അതുവരെ ഉണ്ടായിരുന്ന ഭാഷനെ അദ്ദേഹം ബിംബങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം ഈ ഒരു കഥ അങ്ങനെയുള്ള കഥ ആണല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള ഭാഷ വേണം എന്നൊക്കെ അതൊക്കെ നമ്മളിനിയിപ്പോൾ ഇങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു മാറ്റം കൊണ്ടുവരുമ്പോഴും എഴുത്തിൽ ഇങ്ങനെ വരുമ്പോൾ അത് വായനയെ സ്വാധീനിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ആ വായനയുടെ ഒരു ഇതിനകത്ത് അദ്ദേഹം കഥയുടെ ഒരു ഒഴുക്കിനനുസരിച്ച് അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നതൊക്കെ നമുക്ക് കാണാം. മൊത്തത്തിൽ ഗംഭീരമായ ഒരു എഴുത്ത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു നോവൽ എന്ന് പറയുന്നത്.
വലിയൊരു 2-3 പതിറ്റാണ്ടിന്റെ 3 തലമുറയുടെ കഥ ഇതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നോവലിലേക്ക് വരുമ്പോൾ ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് കുഞ്ഞിരാമനും കുഞ്ഞിപ്പെണ്ണുമാണ്. കുഞ്ഞിരാമൻ, കുഞ്ഞിപ്പെണ്ണ് ഓർത്ത് വെക്കുക. കൊച്ചരത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളാണ് കുഞ്ഞിരാമനും കുഞ്ഞിപ്പെണ്ണും. ഈ കുഞ്ഞിരാമന്റെയും കുഞ്ഞിപ്പെണ്ണിന്റെയും അവരുടെ സുഖദുഃഖങ്ങളും യൗവന വാർദ്ധക്യങ്ങളിലൂടെയൊക്കെയാണ് ഈ നോവലിന്റെ കാലം ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇട്യാദി എന്ന് പറയുന്ന ഒരു കഥാപാത്രം വരുന്നുണ്ട്. ഈ ഇട്യാദിയുടെ മക്കളാണ് കുഞ്ഞാദിച്ചൻ, കുഞ്ഞിപ്പെണ്ണ് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ട അതേ കുഞ്ഞിപ്പെണ്ണാണ്. ആ ഇട്യാദിയുടെ മകളാണ് ഈ കുഞ്ഞിപ്പെണ്ണ്. കുഞ്ഞാദിച്ചൻ എന്ന് പറയുന്ന മകനും കൂടി ഇട്യാദിക്ക് ഉണ്ട്. പിന്നീട് വരുന്നതാണ് ഈ കുഞ്ഞിക്കുട്ടൻ, പാർവതി എന്ന് പറയുന്ന രണ്ട് കഥാപാത്രങ്ങൾ. ഇത് കുഞ്ഞിരാമന്റെയും കുഞ്ഞിപ്പെണ്ണിന്റെയും മക്കളാണ്. കുഞ്ഞിക്കുട്ടൻ, പാർവതി. നേരത്തെ പറഞ്ഞു കുഞ്ഞിരാമൻ, കുഞ്ഞിപ്പെണ്ണ്. ഈ കുഞ്ഞിരാമന്റെയും കുഞ്ഞിപ്പെണ്ണിന്റെയും മക്കളാണ് കുഞ്ഞിക്കുട്ടനും പാർവതിയും. ഈ കുഞ്ഞിപ്പെണ്ണിന്റെ അച്ഛനാണ് ഇട്യാദി. കുഞ്ഞിപ്പെണ്ണിന്റെ സഹോദരനാണ് കുഞ്ഞാദിച്ചൻ എന്നുള്ളതൊക്കെ ഓർത്ത് ഇതൊക്കെ ഓർത്ത് വെക്കുക. ഇതല്ലാണ്ട് വീണ്ടും ഒരുപാട് കഥാപാത്രങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ഇത്രയൊക്കെയാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ്, ഇതിലും പ്രധാനപ്പെട്ടതാണ് കുഞ്ഞിരാമനും കുഞ്ഞിപ്പെണ്ണും എന്ന് പറയുന്ന രണ്ട് കഥാപാത്രങ്ങൾ. അപ്പോൾ ഈ ഒരു നോവലിനെ നമുക്ക് സവിശേഷമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. വലിയൊരു കേരളത്തിൽ തന്നെ വലിയൊരു ആശയം വലിയൊരു മാറ്റം കൊണ്ടുവന്ന നോവലാണ്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെ ഇത് നമുക്ക് പഠിക്കേണ്ടതായിട്ടും കൂടി ഉണ്ട്. മലയാള സാഹിത്യത്തിൽ ആദിവാസി ജീവിതം പ്രമേയമാകുന്ന നോവൽ ഏകദേശം 1967-ലാണ് 68-ലാണ് രചിക്കപ്പെടുന്നത്. നാരായണൻ എഴുതിയ കൊച്ചേരുത്തിയുടെ ചരിത്ര പ്രാധാന്യവും ഇത് തന്നെയാണ്. ഇതിനകത്ത് കൊല്ലത്തിലൊരു തെറ്റുണ്ട്, ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ സോറി. 1998-ലാണ് ഈ നോവൽ എഴുതുന്നത്. നാരായണൻ എഴുതിയ കൊച്ചരത്തിയുടെ ഒരു ചരിത്ര പ്രാധാന്യവും ഇതൊരു എന്താണ് സാഹിത്യത്തിൽ തന്നെ ആദിവാസി ജീവിതത്തെ പ്രമേയമാക്കുന്ന നോവൽ ആദ്യത്തെ ഒരു ഇത് എന്ന നിലയിൽ, പൂർണ്ണമായൊരു ഇത് പ്രമേയമാകുന്ന നോവൽ എന്ന നിലയിൽ പ്രശസ്തവും കൂടിയാണ്. ഇടുക്കി ജില്ലയിലെ മലയോര മേഖലകളിൽ താമസിക്കുന്ന മലയര വിഭാഗത്തിലെ ആദിവാസികളെ കുറിച്ചുള്ള കഥയാണ് ഈ നോവൽ. അപ്പോൾ ഈ നോവലിലെ വിഷയം എന്താണ്? ഇടുക്കി ജില്ലയിലെ മലയോര മേഖലകളിൽ താമസിക്കുന്ന മലയര വിഭാഗത്തിലെ ആദിവാസികളെക്കുറിച്ചുള്ള കഥയാണ് ഈ നോവൽ. കൊച്ചരേത്തി എന്ന നോവലിന് ഈ നാമം നൽകാൻ കാരണമായി നാരായൺ നോവലിൽ പറയുന്നത് ഇങ്ങനെയാണ്, കേൾക്കുക. എന്തുകൊണ്ടാണ് ഇതിന് കൊച്ചരേത്തി എന്ന പേര് വന്നത് എന്നുള്ളതിന് നാരായൺ തന്നെ മുമ്പോട്ട് വെക്കുന്ന കാര്യമുണ്ട്. അത് ഞാൻ വായിക്കാം. മലയോരത്ത് ചട്ടി, കലം, ഉണക്കമീൻ, പുകയില, കോറത്തുണി തുടങ്ങിയവ ചുമന്നുകൊണ്ടുവന്ന് തീവിലക്ക് വിറ്റ് കുരുമുളക്, കശുവണ്ടി, കാപ്പിക്കുരു എന്നിവയൊക്കെ കുറഞ്ഞ വിലക്ക് പകരം വാങ്ങി കൊള്ള ലാഭമടിച്ചിരുന്ന അങ്ങനെ നടന്നു കച്ചവടക്കാർ. അവർ ചെറുപ്പക്കാരായ അമ്മമാരെ വിളിച്ചിരുന്ന ഒരു പേരാണ്, അവരെങ്ങനെയാണ് വിളിച്ചിരുന്നത്? കൊച്ചേരത്തി എന്ന്. ഈ കച്ചവടക്കാർ വിളിച്ചിരിക്കുന്ന ഈ ഒരു പേരിനെയാണ് കൊച്ചേരത്തി എന്ന് ഈ നോവലിൽ വിളിച്ചത്. അവരെന്ത് ചെയ്യുന്നു? എല്ലാം ചുമന്ന് കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുന്നു വലിയ പൈസക്ക്. എന്നിട്ട് കുരുമുളക്, കശുവണ്ടി, കാപ്പിക്കുരൊക്കെ ചെറിയ പൈസക്ക് വാങ്ങിക്കൊണ്ടുപോയിട്ട് അവർ വീണ്ടും ലാഭമുണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ഇതിന് അങ്ങനെ വന്ന ഈ ചെറുപ്പക്കാർ വിളിക്കുന്നതാണ് കൊച്ചേരത്തി എന്നുള്ളത്. ഇവിടുത്തെ ഇടുക്കിയിലുള്ള ആദിവാസികളെ സൂചിപ്പിക്കുന്ന പേരാണ് കൊച്ചേരത്തി എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ നോവൽ ഈ ഒരു പേര് വന്നിട്ടുള്ളത് എന്നാണ് ഇതിന്റെ എഴുത്തുകാരൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. ആദിവാസി ജീവിതത്തെ അതിന്റെ തനിമയിൽ അവതരിപ്പിക്കുന്ന ഈ നോവൽ മലയാള സാഹിത്യ ലോകത്ത് വളരെയധികം ശ്രദ്ധ നേടിയ ഒന്നാണ്. നമ്മൾ നേരത്തെ തന്നെ അത് സൂചിപ്പിക്കുകയും ചെയ്തു. ഗോത്രവർഗ ജീവിത രീതികളെയും അവരുടെ സംസ്കാരത്തെയും തനതായ രീതിയിൽ അടയാളപ്പെടുത്താൻ ഈ നോവലിലൂടെ നാരായണന് കഴിഞ്ഞിട്ടുണ്ട്. നാരായണന്റെ ഉദ്ദേശം തന്നെ എന്തായിരുന്നു? അതാണ് സത്യാവസ്ഥയായിട്ടുള്ള ആദിവാസികളെ കൃത്യമായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് തന്നെ ആ ഒരു ഗോത്ര സംസ്കാരത്തെ, ഗോത്രവർഗത്തെ, ജീവിത രീതികളൊക്കെ അദ്ദേഹം ഇതിനകത്ത് വരച്ചു കാട്ടുന്നു എന്നുള്ളതാണ്. അതുതന്നെയാണ് ഈ കൃതിയുടെ പ്രധാന സവിശേഷതവും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്. ആദിവാസി ജീവിതത്തെ ആദിവാസിയായ നാരായണൻ എഴുതുമ്പോൾ അതിന് കൂടുതൽ വ്യക്തത കൈവരിക എന്നത് സ്വാഭാവികമാണ്. കാരണം ആ ഗോത്രവർഗ ജനതയുടെ സംസ്കാരം അതിനുള്ളിൽ അനുഭവിച്ചറിഞ്ഞ ഒരാളുടെ എഴുത്താണിത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ കഥയിലേക്ക് കടന്നു വരുമ്പോൾ കഥ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് കൊച്ചുരാമനും കുഞ്ഞിപ്പെണ്ണുമാണ് ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. നമ്മൾ പറഞ്ഞു അവർക്ക് മുന്നിലൂടെയാണ് ഈ ഒരു നോവലിന്റെ കാലം കുതിച്ച് പായുന്നത്. അവരുടെ സുഖദുഃഖങ്ങളിലൂടെയും യൗവനവാർദ്ധങ്ങളിലൂടെയുമാണ് നോവലിന്റെ കാലം ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. മന്ത്രവാദിയായ വലിയ മുണ്ടന്റെ മകനാണ് ഇട്യാദി. നമ്മൾ നേരത്തെ ഇട്യാദിനെ സൂചിപ്പിച്ചു. ഇട്യാദിന്റെ അച്ഛനാണ് വലിയ മുണ്ടൻ. ഈ വലിയ മുണ്ടന്റെ മകനാണ് ഇട്യാദി. ഇട്യാദി തന്റെ ഭാര്യയുടെ മരണശേഷം പുനർവിവാഹത്തിനൊന്നും തയ്യാറാകാതെ മക്കളായ കുഞ്ഞാതിച്ചനെയും കുഞ്ഞിപ്പെണ്ണിനെയും വളർത്തി ജീവിക്കുന്നു.
അങ്ങനെ ആ ഒരു ഇട്യാദിയുടെ കഥ തൊട്ട് തന്നെയാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. ഗോത്ര സമൂഹത്തിന്റെ ആചാരമര്യാദകളെ മറന്ന് കൊച്ചുരാമൻ എന്ന അനാഥ യുവാവിന് കുഞ്ഞിപ്പെണ്ണിനെ അവരുടെ ഇഷ്ടപ്രകാരം വിവാഹം ചെയ്ത് നൽകുകയാണ് ഇട്യാദി. അങ്ങനെ ഈ കുഞ്ഞിപ്പെണ്ണിന് കൊച്ചുരാമൻ എന്ന് പറയുന്ന ആളെ ആവുകയും ഒരു അനാഥനെ അങ്ങനെ ഈ ഒരു ആചാരപ്രകാരമല്ലാതെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയും ഇത്യാദി ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായി സ്വജാതിയിൽ നിന്നും കേൾക്കേണ്ടി വന്ന എതിർവാദങ്ങളെ അയാൾ അവഗണിക്കുന്നു. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ സംഘമായിട്ട് ജീവിക്കുന്നവരെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും പലതും പറയും. അതിനെ അദ്ദേഹം അവഗണിക്കുകയാണ്. കുഞ്ഞിരാമനും കുഞ്ഞിപ്പെണ്ണിനും ജനിച്ച മകനാണ് കുഞ്ഞിക്കുട്ടൻ. അങ്ങനെ ആ കുഞ്ഞിരാമനും കുഞ്ഞിപ്പെണ്ണിനും ഒരു മകൻ ജനിക്കുകയാണ് കുഞ്ഞിക്കുട്ടൻ. എന്നാൽ ആ മകൻ എന്ത് ചെയ്തു? കാട്ടുതീയിൽപ്പെട്ട് കുഞ്ഞിക്കുട്ടൻ മരണമടഞ്ഞു. സാരമായി പൊള്ളലേറ്റ കുഞ്ഞിപ്പെണ്ണിനും കൊച്ചുരാമനും വർഷങ്ങൾ ശേഷം അങ്ങനെ വീണ്ടും ഒരു മകൾ ജനിക്കുകയാണ്. അവളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പാർവതി. രണ്ട് മക്കൾ ജനിക്കുന്നുണ്ട് കേട്ടോ, പാർവതിയും ശേഖരനും എന്ന് പറയുന്ന രണ്ട് മക്കൾ. കുഞ്ഞാതിച്ചനും ഭാര്യ പാപ്പിയും മക്കളും ഗോത്രജീവിതത്തിന്റെ കുടുംബ സംഘർഷങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. നിരന്തരമായ അധ്വാനത്തിന്റെയും സംഘർഷങ്ങളുടെയും ലോകമാണ് ജീവിതമെന്ന് ഓരോ കഥാപാത്രവും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാതിയച്ഛന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ ഭാര്യ പാപ്പി, മക്കൾ, ഇവരൊക്കെ ഈ ഗോത്ര ജീവിതം, ആ സംഘർഷം, അതൊക്കെ അവരുടേതും കൂടി ഇതിനകത്ത് അതോടൊപ്പം തന്നെ നോവലിൽ പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പൊതുസമൂഹ പ്രതിനിധികളും കച്ചവടക്കാരും വനവകുപ്പും മലയരായ സമൂഹത്തെ ചൂഷണം ചെയ്യുകയും തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ സാഹചര്യത്തിൽ വിദ്യാഭ്യാസമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള പ്രതിവിധി എന്ന് മനസ്സിലാക്കിയ മലയരന്മാർ കുട്ടികളെ വിദ്യാഭ്യാസമുള്ളവരാക്കാൻ തീരുമാനിച്ചു. കണ്ടത്തിൽ കൃഷ്ണപിള്ള അരയ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ചുക്കാൻ പിടിച്ചു. കൊച്ചുരാമന്റെ മകളായ പാർവതിക്ക് കാടിന്റെ ആചാരങ്ങളോട് യാതൊരു വിധത്തിലുള്ള പ്രതിബദ്ധതയും ഇല്ല. അവൾ നാട്ടിൽ പോയി പഠിച്ച് ഉദ്യോഗസ്ഥയാവുകയും നാട്ടിലെ ഒരാളെ പ്രണയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ കുഞ്ഞിരാമനെ കുഞ്ഞിപ്പെണ്ണിന്റെയും മകളായിട്ടുള്ള പാർവതി എന്ത് ചെയ്തു? അവൾക്ക് ഈ ഇവരുടെ സംസ്കാരത്തിനോട് ഇതൊന്നുമില്ല. അവൾ പഠിക്കുന്നു, ഉദ്യോഗം നേടുന്നു, അവിടെ തന്നെ ഒരാളെ പ്രണയിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ മാതാപിതാക്കൾ വിവാഹത്തിന് എതിര് നിന്നപ്പോൾ പാർവതി എന്ത് ചെയ്യുന്നു? പ്രണയിതാവിനോടൊപ്പം ഒളിച്ചോടുകയും ചെയ്യുകയാണ്. അതിൽ കൊച്ചുരാമൻ അസംതൃപ്തനാണ്. ഗോത്രവർഗ സംസ്കാരത്തിന്റെ കാവലാളായി അയാൾ ഇവിടെ നിലകൊള്ളുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണ് അതിനകത്ത് അസംതൃപ്തന, ഒരു സംതൃപ്തിയില്ല.
പിന്നെ കള്ള് എന്ന ലഹരി വസ്തുവിൻ്റെ അമിതമായ ഉപയോഗം കൊച്ചുരാമൻ്റെ ആരോഗ്യത്തെ തകർക്കുകയാണ്. പിന്നീട് കാടിൻ്റെ സംസ്കൃതിയിലെ വൈദ്യമറിയുന്ന കൊച്ചുരാമൻ ആധുനിക വൈദ്യത്തിനായി നഗരത്തിലെ ആസ്പത്രിയിലേക്ക് എത്തുന്നു. അങ്ങനെ ഈ കള്ളിനടിമയായി അതുമൂലം പ്രശ്നമുണ്ടായി. കാടിൻ്റെ എന്ത് വൈദ്യം ആരാണ്? ഇയാളാണ്. എങ്കിൽ പോലും അയാൾക്ക് അവസാനം ആധുനികമായ ആശുപത്രിയിലേക്ക് വരേണ്ടി വരികയാണ്. മെഡിക്കൽ കോളേജിലെത്തിയ കൊച്ചുരാമനും കുഞ്ഞിപ്പെണ്ണും ഓപ്പറേഷനെ കുറിച്ച് കേട്ട് ഭയചകിതരായി രാത്രിയിൽ ആരുമറിയാതെ അവിടെ നിന്നും എങ്ങോട്ടെന്നില്ലാതെ രക്ഷപ്പെടുന്നതോടെ നോവൽ അവസാനിക്കുന്നു. ആശുപത്രിയിൽ നിന്ന് അവർ ആരും അറിയാതെ ഈ ഓപ്പറേഷൻ എന്ന് പറയുന്ന ഇത് കേട്ട് ഓടി രക്ഷപ്പെടുന്നതോടുകൂടിയാണ് നോവൽ അവസാനിക്കുന്നത്. ഈ നോവലിൽ കൊച്ചുപിള്ളയും കണ്ടത്തിൽ കൃഷ്ണപിള്ളയും കൊച്ചീപ്പനും ചെട്ടിയും ദേവസ്യവും തുടങ്ങി പുതുതലമുറയുടെ പ്രതിനിധികളായ മാധവനും പാർവതിയും പത്മനാഭനും ശേഖരനും രാഘവനും എന്നിങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ ഈ നോവലിൽ കടന്നു വരുന്നുണ്ട്. 3 തലമുറകളിലായി നീണ്ടു കിടക്കുകയാണ് ഈ നോവലിലെ കാലഘട്ടം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ തന്നെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കഥ എന്ന് പറയുന്നത്. അതിലൊപ്പം ഉപകഥ, അവിടുത്തെ മനുഷ്യന്മാർ, അവരുടെ ചുറ്റുപാട്, ഇതൊക്കെ കടന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ നോവലിലൂടെ ഈ നോവലിനെ വിശകലനം ചെയ്യുമ്പോൾ പല കാര്യങ്ങളിലേക്കും എത്താൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇനി അതാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതായത് മലയാളിയുടെ അടിസ്ഥാന സ്വത്വബോധത്തിന് പുറത്ത് ജീവിക്കുന്ന ഒരു ജനവിഭാഗം ഇന്നും കേരളത്തിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരാണ് ഗോത്രനിവാസികൾ എന്ന് അറിയപ്പെടുന്നത്. പരാശ്രയത്വം ഇല്ലാത്ത, തനത് സംസ്കാര പരിരക്ഷയുമുള്ള പൂർണ്ണമായ മനുഷ്യരാണവർ. അതായത് ആ ഒരു ഇവിടുത്തെ പോലീസ് ഇതൊന്നും ഇല്ലാണ്ട് അവർ തന്നെ ഒരു സംഘമായിട്ട് ഗോത്രമായി ജീവിക്കുന്നു. അവരുടേതായ ആചാരങ്ങൾ ഇത് അതൊക്കെ കൊണ്ട് നടക്കുന്നു. പുറത്തു നിന്നുള്ള ഒരു ഇടപെടലും ഇല്ലാണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് അവർ. ഗോത്ര ജീവിതത്തിൻ്റെ ഈ സമ്പൂർണതയെയാണ് നാരായൺ കൊച്ചരേത്തിയിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗോത്രത്തിൻ്റെ ഒരു സമ്പൂർണ്ണ ചിത്രം അത് കൊച്ചരേത്തിയിൽ നാരായൺ അവതരിപ്പിക്കുന്നു, ഉപയോഗിക്കുന്നു. ഗോത്രജീവിതത്തിൻ്റെ വ്യതിരിക്തതയിൽ അഭിമാനിക്കുകയും എന്നാൽ സ്വാസ്ഥ്യം കെട്ടുപോകുന്ന സന്ദർഭങ്ങളിൽ അനുതാപം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നൊരു കർത്തൃത്വത്തിൻ്റെ സാന്നിധ്യമാണ് എഴുത്തുകാരനെ നോവലിൽ അനുഭവിക്കാൻ സാധിക്കുക. അതായത് ഈ ഒരു ഗോത്ര ജീവിതത്തെ, മണ്ണിലുള്ള പ്രകൃതി അറിഞ്ഞുകൊണ്ടുള്ള ജീവിതത്തെ അംഗീകരിക്കും. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ഈ ഒരു സ്വസ്ഥ്യം കെടുത്തുന്ന സന്ദർഭങ്ങളിൽ അതിലുള്ള അനുതാപം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നൊരു കർത്തൃത്വമാണ് എഴുത്തുകാരൻ ഈ നോവലിൽ ഉള്ളത് എന്നുള്ളത് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റും കൂടിയാണ്. പ്രകൃതിയുടെ സ്വാഭാവികതയ്ക്ക് പരിക്കേൽപ്പിക്കാതെ എന്നാൽ ആധുനിക മനുഷ്യൻ്റെ ജീവിതത്തിന് സമാന്തരമായൊരു ബദൽ ജീവിതത്തിൻ്റെ രാഷ്ട്രീയം നിലനിർത്തുന്ന ജനജീവിതം എന്ന നിലയിലാണ് ഗോത്ര ജീവിതത്തിൻ്റെ സൂക്ഷ്മത നോവൽ ആലേഖനം ചെയ്തിരിക്കുന്നത്.
PK പോക്കറിൻ്റെ വാക്കുകൾ കടമെടുത്താൽ ചരിത്രവും ആഖ്യാനപരവുമായ സവിശേഷതകൾ ഗൗരവമായി പഠിക്കപ്പെടേണ്ട ഒരു നോവലാണ് ആദിവാസി സാഹിത്യകാരനായ നാരായൺ വായനക്കാർക്ക് സമ്മാനിച്ചിരിക്കുന്നത് എന്ന് ചുരുക്കമായിട്ട് നമുക്ക് പറയാം. ഗോത്രവിഭാഗത്തിൻ്റെ സാമാന്യ അടിത്തറയെയാണ് കൊച്ചരേത്തി സ്പർശിക്കുന്നത്. നോവലിൻ്റെ പേരിൽ പോലും കൃത്യമായ ഗോത്രബോധം കാണാൻ സാധിക്കും എന്നുള്ളതാണ്. മലയരുടെ കഥ പറയുന്ന ഈ നോവലിൽ അരയൻ്റെ ഭാര്യയെ വിളിക്കുന്ന പേരായാണ് കൊച്ചരേത്തി എന്ന പദത്തെ അവതരിപ്പിക്കുന്നത്. താൻ സ്വയമേവ ഒരു കൊച്ചരുത്തിയുടെ മകനാണ് എന്ന് പറഞ്ഞാണ് എഴുത്തുകാരൻ നോവലിലേക്ക് പ്രവേശിക്കുന്നത്. അതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കൊച്ചരേത്തി മലയര സമുദായത്തിൻ്റെ കഴിഞ്ഞ നൂറ്റാണ്ടിലെ 10-60 വർഷത്തെ ജീവിതമാണ് കോറിയിടുന്നത്. ഈ കാലഘട്ടം എന്നത് മലയരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കിയ ഒരു കാലം കൂടിയായിരുന്നു. നോവലിൻ്റെ തുടക്കത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കാടിനോടും കാട്ടുമൃഗങ്ങളോടും മല്ലടിച്ച് കഠിനാധ്വാനം ചെയ്ത് പുലരുന്ന സ്വയം പര്യാപ്തമായൊരു സമുദായത്തെയാണ്. കാട്ടിലെ മൃഗങ്ങളെക്കാൾ ക്രൂരമായി ആ സമുദായത്തെ വഞ്ചിക്കുന്ന, ദ്രോഹിക്കുന്ന മനുഷ്യരും അവർക്ക് കൂട്ടുനിൽക്കുന്ന ഭരണകൂടവും ആ ജീവിതത്തിലുണ്ട്. ക്രമേണ ഒരു പരിധിവരെ ചൂഷണങ്ങളിൽ നിന്ന് അറുതി നേടി അറിവിൻ്റെ വെളിച്ചത്തിലേക്കും ഉദ്യോഗങ്ങളിലേക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്കും വളരുന്ന ഒരു സമൂഹത്തിൻ്റെ ചിത്രം നോവലിൽ തെളിയുന്നു. മാറ്റങ്ങളുടെ ഗുണദോഷ നിരൂപണത്തിനല്ല, ജീവിതത്തിൻ്റെ തനിമയാർന്ന ചിത്രീകരണത്തിനാണ് നാരായണൻ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ളൊരു മാറ്റം എന്നുള്ളത് മാത്രമല്ല, അവരുടെ ജീവിതം കൃത്യമായി അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് നാരായണനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. വിദ്യാഭ്യാസമാണ് ആദിവാസി ജനതയ്ക്ക് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയത് എങ്കിലും അതിനു മുമ്പ് തന്നെ ചൂഷക വർഗത്തിനോട് എതിർത്ത് നിൽക്കാനും നീതികേടിനോട് പ്രതികരിക്കാനുമുള്ളൊരു ശ്രമം അവരിൽ വളർന്നു തുടങ്ങിയതായി കാണാനാകും. കാലങ്ങളായി തങ്ങൾ പറ്റിക്കപ്പെടുകയായിരുന്നു എന്ന തിരിച്ചറിവാണ് ഇതിന് പിന്നിലെ കാരണം. ആ തിരിച്ചറിവിൽ നിന്നാണ് കാര്യങ്ങൾ മാറേണ്ടതാണെന്ന തോന്നൽ കൊച്ചുരാമനെ പോലെ കുഞ്ചേരിയെ പോലെ ചിലരിൽ ഉണ്ടാകുന്നത്. ഇത് ഈ നോവലിലെ ചില കഥാപാത്രങ്ങളാണ്. അവർക്ക് ഇത്തരത്തിലുള്ള തോന്നലുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്, തങ്ങൾ പറ്റിക്കപ്പെടുകയാണെന്നും അതിനൊരു മാറ്റം വേണം എന്നുള്ളതൊക്കെ. അതിൽ നിന്നാണ് കായികമായ ചെറുത്ത് നിൽപ്പുകൾ ഉണ്ടാകുന്നത്. അതിൽ നിന്ന് അവർ കായികമായിട്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നുണ്ട്. അതിനനുകൂലമായൊരു സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം കൂടെ പുറത്ത് രൂപപ്പെട്ടപ്പോൾ ഒരു സമുദായം മാറാൻ തുടങ്ങി. തീർച്ചയായും ആ മാറ്റങ്ങൾക്കൊരു മറുവശമുണ്ട്.
നന്നായി വൈദ്യമറിയാമായിരുന്ന വസൂരിയെ വരെ പേടിക്കാത്ത കൊച്ചുരാമൻ വയറുവേദന മാറാൻ സോഡാകാരത്തിലഭയം, സോഡത്തിന്റെ ആ കാരത്തിൽ അഭയം തേടുന്നതും ഒടുവിൽ ഓപ്പറേഷൻ ഭയന്ന് ആശുപത്രിയിൽ നിന്നിറങ്ങി നടക്കുന്നതും മകൻ ശേഖരൻ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാതെ ഉത്തരവാദിത്തമൊന്നുമില്ലാതെ അലഞ്ഞ് നടക്കുന്നതും ഒരിക്കൽ സ്വയം പര്യാപ്തമായിരുന്ന സ്വന്തമായൊരു ജ്ഞാന പാരമ്പര്യമുണ്ടായിരുന്ന ഒരു സമൂഹത്തിന്റെ നഷ്ടങ്ങളുടെ ആ ഒരു വർത്തമാനവും കൂടെ ഇതിനകത്ത് പറയുന്നുണ്ട്. അനിതര സാധാരണമായൊരു ആഖ്യാന സങ്കേതമാണ് നമുക്ക് ഈ നോവലിന് വേണ്ടി നാരായണൻ കൈക്കൊണ്ടിട്ടുള്ളതെന്ന് കാണാൻ വേണ്ടി പറ്റും. മലയാള സാഹിത്യത്തിന്റെ പതിവ് വരേണ്യ രൂപങ്ങളെ, രീതിയെ ഒക്കെ റദ്ദ് ചെയ്തുകൊണ്ടുള്ള കീഴാള ആഖ്യാന തന്ത്രമാണത് എന്നുള്ളത് നിരീക്ഷിക്കാവുന്നതാണ്. കൃത്രിമമായ മര്യാദകളോ അലങ്കാര സമ്പുഷ്ടതയോ അതിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. സാമാന്യവും തെളിച്ചവുമുള്ള പ്രയോഗങ്ങളാണ് ഭാഷയിലുടനീളം ഉപയോഗിക്കുന്നത്. വിദ്യാഭ്യാസം കൊണ്ട് മായ്ച്ചു കളയാനാകാത്ത ഗോത്രഭാഷ വഴക്കം നമ്മുടെ ആഖ്യാനശീലങ്ങൾക്ക് അത്ര ഒരു പരിചിതമല്ല. എന്നാലത് സങ്കീർണവുമല്ല എന്നുള്ളതാണ്. പക്ഷേ ഒരിടവേള ഇടവേളകളിലൊക്കെ ഈ വിവരണങ്ങളോ കൂടാതെ ഒരു സന്ദർഭത്തിൽ നിന്ന് മറ്റൊന്നിലേക്കൊക്കെ കടക്കുമ്പോൾ വായനയിൽ ചെലുത്തപ്പെടുന്ന ആയാസം ഒരു പ്രശ്നമായി ഉന്നയിക്കാവുന്നതാണ്. എന്നാലും ആഖ്യാന നിർമ്മിതിയിലെ ഒരു തന്മയത്വം കൊണ്ട് അതിനെ മറികടക്കുന്നത് നമുക്ക് നോവലിൽ കാണാൻ വേണ്ടി പറ്റും. കീഴാള കഥാപരിസരങ്ങൾ കൂടുതൽ ഗൗരവതയോടെ ചർച്ച ചെയ്യപ്പെടുന്ന ഉത്തരാധുനിക സമൂഹത്തിൽ കൊച്ചരേത്തിയുടെ പ്രസക്തി അവസാനിക്കുന്നില്ല. ഇന്ന് ആ നോവലിന്റെ സ്ഥിതിയെ വിലയിരുത്തിയാൽ ഗോത്രവിഭാഗത്തിന്റെ സാഹിത്യ പരിസരത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണ നമുക്ക് ലഭിക്കും. കാലങ്ങൾക്കിപ്പുറം സാഹിത്യത്തിന്റെ മുഖ്യധാരാ സദസ്സുകളിൽ ആ എഴുത്തുകാരനും നോവലുമില്ല എന്നത് സവിശേഷതയോടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയാണ്. എന്റെ വംശമാണ് എന്റെ പരാജയത്തിന്റെ കാരണമെന്ന നാരായണന്റെ വാക്കുകളിൽ അതിന്റെ ഉത്തരം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കലയുടെ വരേണ്യബോധങ്ങളിൽ നിന്ന് ബഹിഷ്കൃതമാകപ്പെട്ട, അവമതിക്കപ്പെട്ട ഒരു ജനതയുടെ പ്രതിഷേധമായും വിലാപമായും കൊച്ചരേത്തി മാറുന്നതിന്റെയും ഒരു കാരണമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
അപ്പോൾ ഈ നോവൽ എന്താണെന്നും നോവലിലെ കഥ എന്താണെന്നും അതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ എന്താണെന്നും ആ നോവൽ മുമ്പോട്ട് വെക്കുന്ന ആശയതലം എന്ത്, ആ നോവലിന്റെ ഒരു ഘടന എന്ത്, രൂപം എന്ത്, ഈ കൊച്ചരത്തി എന്ന് പറയുന്ന നോവലിൽ നാരായണൻ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ എന്ത്, നാരായണന്റെ സവിശേഷത എന്ത്, നാരായണൻ ആരാണ്, നാരായണൻ എന്തുകൊണ്ട് ഈ നോവൽ എഴുതി എന്നതിനെക്കുറിച്ചുള്ളൊക്കെ ഏകദേശം ഒരു ധാരണ, ചിത്രം കിട്ടിക്കാണും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.